ജില്ലയിൽ പോക്സോ കേസ് അട്ടിമറി യഥാർത്ഥത്തിൽ തുടർക്കഥയാവുകയാണ്. ഹൈക്കോടതി അഭിഭാഷകൻ നൗഷാദ് തോട്ടത്തിലിന്റെ പോക്സോ കേസ് അട്ടിമറിച്ച സംഭവം വളരെയധികം വിവാദമായി മാറിയിരുന്നു. അതിനുശേഷം മറ്റൊരു പോക്സോ കേസ് അട്ടിമറിയിൽ വനിതാ എസ്ഐയെ രക്ഷിക്കാനുള്ള ശ്രമം വലിയ രീതിയിലാണ് നടക്കുന്നത്. എസ്ഐക്കെതിരെ എസ്പിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാതിരിക്കുകയായിരുന്നു. പിന്നീട് തങ്ങൾക്ക് കിട്ടിയ പരാതിയിൽ എസ്ഐയെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കാമായിരുന്ന സിഡബ്ല്യുസി പക്ഷേ അത് പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് കൈമാറുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. നിലവിൽ രണ്ട് പരാതിയിലും നടപടി നിലനിൽക്കുകയും ചെയ്തിരുന്നില്ല. ട്യൂഷൻ ടീച്ചറുടെ പിതാവ് 7 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസായിരുന്നു വനിതാ എസ്ഐ കൂടുതലും അട്ടിമറിക്കാൻ ശ്രമിച്ചിരുന്നത്. കുട്ടിക്ക് നേരെ ലൈംഗിക ഉപദ്രവം ഉണ്ടായി എന്ന പരാതിയുമായി പിതാവ് തന്നെ പത്തനംതിട്ട വനിതാ പോലീസ് സ്റ്റേഷൻ SHO KR ഷെമിമോൾക്ക് മുന്നിൽ പരാതിയുമായി വരികയായിരുന്നു. പരാതി വാങ്ങിയ എസ്ഐ ഇവരെ അനുനയിപ്പിച്ചുകൊണ്ട് തിരികെ വിടാനായിരുന്നു കൂടുതലും ശ്രമങ്ങൾ നടത്തിയത്. മാത്രമല്ല, കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കുട്ടിക്ക് ഭാവിയിൽ നേരിടേണ്ടി വരുന്ന ഭവിഷ്യത്തുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവരെ അനുനയിപ്പിക്കാൻ നോക്കുകയായിരുന്നു ശരിക്കും. തുടർന്ന് പരാതിക്കാരുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് തന്നെ എസ്ഐ പ്രതിയുടെ ബന്ധുവിനെ വിളിച്ച് പരാതി വന്നിട്ടുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം വനിതാ സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് പിതാവ് മനസ്സിലാക്കി. തുടർന്ന് പിതാവ് മകളെയും കൂട്ടി ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയായിരുന്നു. തന്റെ പരാതി വനിതാ എസ്ഐ പ്രതിയെ അറിയിച്ചുവെന്ന വിവരവും അവിടെ പറയുകയുണ്ടായി. മാത്രമല്ല, ചൈൽഡ് ലൈനിൽ നിന്ന് അറിയിച്ചതനുസരിച്ചുകൊണ്ട് കോന്നി SHO പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡും ചെയ്യുകയായിരുന്നു. അതിനുശേഷം കേസ് അട്ടിമറിച്ച വനിതാ എസ്ഐക്കെതിരെ എസ്പിക്കും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലും പിതാവ് പരാതി നൽകുകയും ചെയ്തു. ജില്ലാ പോലീസ് മേധാവി തനിക്ക് ലഭിച്ച പരാതി മറച്ചുവെക്കുകയായിരുന്നു ശരിക്കും. ആരോപണ വിധേയയായ എസ്ഐയെ വിളിച്ചു വരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യാൻ അധികാരമുള്ള സിഡബ്ല്യുസി അതിന് തയ്യാറാകാതെ തങ്ങൾക്ക് ലഭിച്ച പരാതി അന്വേഷിക്കാൻ പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് കൈമാറി. ഈ പരാതിയിലുള്ള അന്വേഷണവും മരവിപ്പിച്ച നിലയിലാണ് നിലനിൽക്കുന്നത്. കൂടാതെ ഈ സംഭവം വിവാദമായതോടെ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ പരാതിയുടെ തൽസ്ഥിതി അറിയുന്നതിനു വേണ്ടി ജില്ലാ പോലീസ് മേധാവിക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അപേക്ഷയ്ക്ക് SP ഓഫീസിലെ വിവരാവകാശ ഉദ്യോഗസ്ഥനായ അഡീഷണൽ SP Binu മറുപടി നിഷേധിക്കുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. ഇതിനെതിരെ മാധ്യമപ്രവർത്തകൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷന് വിവരാവകാശ നിയമം 18(1) അനുസരിച്ച് നേരിട്ട് പരാതി നൽകുകയും ചെയ്തു. കൂടാതെ ആരോപണം നേരിടുന്ന വനിതാ SI Kerala police officers അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അതിജീവിതയുടെ പരാതി അനുസരിച്ചുകൊണ്ട് എസ്ഐക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തുകയും ചെയ്തു. പിന്നീട് കേസ് എടുക്കേണ്ടതായിരുന്നു. ഇത് ഒഴിവാക്കാൻ വേണ്ടി SP മനഃപൂർവ്വം പരാതി മറച്ചുവെച്ചു എന്ന ആരോപണമാണിപ്പോൾ ശക്തമായി ഉയരുന്നത്.